Hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത് വെട്ട് കേക്കാണ്. അപ്പോൾ ഇന്നൊരു മിനി വെട്ട് കേക്കാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വലിപ്പം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ സാധാരണ വെട്ട് കേക്കിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇത് വളരെ സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഇതിന് തരി കേക്കെന്നും ലുഡോ കേക്കെന്നൊക്കെ പറയും. ഈ ഒരു വലിപ്പം കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ നമുക്ക് ഇത് എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു വെട്ട് കേക്ക് എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിനുവേണ്ടി ഞാനിപ്പോൾ ഇവിടെ 2 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അപ്പോൾ 2 കപ്പ് മൈദയിലേക്ക് 1/2 കപ്പ് റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ 1 കപ്പ് മൈദ കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ ഞാനിത് ഇട്ട് കൊടുക്കുന്നില്ല. ടോട്ടൽ 2 കപ്പാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത് നമുക്ക് സൈഡിലോട്ടേക്ക് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂണ് ബേക്കിംഗ് സോഡയും അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂണ് ഉപ്പും അതുപോലെ തന്നെ 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ ഈ ഒരു മൈദ ഞാൻ എടുത്തിട്ടില്ലേ 1 കപ്പ്, അത് സൈഡിലോട്ടേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു മിക്സർ ജാർ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 3/4 കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊരു പാകത്തിനുള്ള മധുരമാണ് ഈ 3/4 കപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളെ മധുരത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് അതിൻ്റെ അളവിൽ വ്യത്യാസം വരുത്താം. ഇനി ഇതിലേക്ക് ഒരു 4-5 ഏലക്ക കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് തരാം. അപ്പോൾ ഇതിപ്പം പഞ്ചസാരയും ഏലക്കയൊക്കെ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 കോഴിമുട്ടയാണ് ഞാൻ പൊട്ടിച്ച് ഒഴിക്കുന്നത്. അപ്പോൾ ഈ ഒരു വെട്ട് കേക്ക് തയ്യാറാക്കുന്ന സമയത്ത് എല്ലാ ഇൻഗ്രീഡിയൻസും മെഷർമെൻറ്റ് കറക്റ്റ് ആയിരിക്കണം. എന്നാൽ മാത്രമേ നല്ല അടിപൊളിയായിട്ട് തന്നെ ഇത് കിട്ടുള്ളൂ. അപ്പം മുട്ടയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ ഇത് അടിച്ചെടുത്തിട്ടുള്ള ആ ഒരു മുട്ടയുടെ മിക്സ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് കൈവച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ മിക്സ് ആക്കി എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും ഇത് ലൂസാണോ എന്നുള്ളത്. അപ്പോൾ ലൂസാണെങ്കിൽ കുറച്ചുകൂടെ മൈദ കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇത് ഈ ഒരു ബാറ്റർ ടൈറ്റ് ആക്കി എടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു പരുവെന്ന് പറയുന്നത് നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് വയ്ക്കില്ലേ, ആ ഒരു പരുവാണ്. അപ്പോൾ അത്രയും ടൈറ്റായിട്ട് വേണ്ട, അതിലും കുറച്ചൊരു ലൂസായിട്ട്. അപ്പോൾ കയ്യിലൊന്ന് ഒട്ടിപ്പിടിക്കുന്ന പാകത്തിലായിരിക്കരുത്. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂണ് ഗീ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഗീ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് വേണ്ടത്. അപ്പോൾ നമ്മുടെ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല. ഇത് നമുക്ക് ഇനി ഏകദേശം ഒരു അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ ഞാനിതാ ഇപ്പോൾ ഇത്രയും മൈദയാണ് എടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു 2-3 ടേബിൾ സ്പൂൺ മാത്രമേ മൈദ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗം ഡ്രൈ ആയി പോവാതിരിക്കാൻ വേണ്ടി ഞാൻ കുറച്ച് ഓയിൽ മുകൾ ഭാഗത്ത് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അത് ഇപ്പോൾ ഇത് ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ മാവ് നന്നായിട്ട് സോഫ്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഒന്നുകൂടെ നമുക്ക് ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഈ കുഴച്ചെടുത്തിട്ടുള്ള ഈ ഒരു മാവിനെ നമുക്ക് രണ്ട് ഈക്വൽ പാർട്ടായിട്ട് മാറ്റിയെടുക്കാം. അപ്പോൾ ഇത് നമുക്ക് കൈവച്ചിട്ട് നന്നായിട്ടൊന്ന് ഷേപ്പ് ആക്കിയെടുക്കാം. ഇനി ഇത് നമുക്ക് പരത്തിയെടുക്കാം. അപ്പോൾ ഇത് പരത്തിയെടുക്കുന്ന സമയത്ത് നമ്മുടെ കൗണ്ടർ ടോപ്പിൽ കുറച്ച് എണ്ണ തൂവി കൊടുക്കുന്നത് നല്ലതാണ്, എന്നാൽ പറ്റി പിടിക്കൂല. അപ്പോൾ ഇത് ഒരുപാടങ്ങ് തിന്നായിട്ട് പരത്തിയെടുക്കാൻ പാടില്ല, കുറച്ചൊരു കട്ടിയിൽ വേണം പരത്തിയെടുക്കാൻ. അപ്പോൾ ഞാനിപ്പോൾ ഇതിൻ്റെ നാല് ഭാഗവും ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല എങ്കിൽ കൂടി ഒരു കാണാൻ ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇത് ചെറിയ ചെറിയ പീസുകളായിട്ടാണ് ഇത് കട്ടാക്കി എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ഇത് കുറച്ചുകൂടെ വീർത്ത് വരും. അപ്പോൾ ഇത് ഈ ഒരു തിക്നെസ്സിലാണ് ഞാൻ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്കൊരു പ്ലേറ്റിലോട്ടേക്ക് മാറ്റി കൊടുക്കാം. അപ്പം ബാക്കിയുള്ള ആ ഒരു മാവും കൂടെ ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഗ്യാസ് സ്റ്റോപ്പിൽ കുറച്ച് എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ തീ ഒന്ന് ലോ ഫ്ലെയിമിലാക്കി വെക്കുക. എന്നിട്ട് ഇത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. എല്ലാം ഒരുപാട് അങ്ങ് ഇട്ട് കൊടുക്കരുത്. അപ്പോൾ ചെറിയ തീയിൽ വേണം ഇത് കുക്കാക്കി എടുക്കാൻ, എന്നാൽ മാത്രമേ ഇതിൻ്റെ ഉൾഭാഗം നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ. ഹൈ ഫ്ലെയിമിൽ വെക്കുന്ന സമയത്ത് ഇതിൻ്റെ കളറ് പെട്ടെന്ന് മാറുന്നല്ലാണ്ട് ഇതിൻ്റെ ഉൾഭാഗം അങ്ങനെ കുക്കായി വരില്ല. അപ്പോൾ ഇത് നമ്മൾ കോരിയെടുക്കുന്ന സമയത്ത് നല്ല സോഫ്റ്റ് ആയിരിക്കും. അതിൻ്റെ ചൂടൊക്കെ മാറുന്ന സമയത്ത് മാത്രമേ ഇത് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഒരുപാട് അങ്ങ് കുക്ക് ചെയ്തെടുക്കാൻ പാടില്ല. ഏകദേശം ഒരു 10 മിനിറ്റ് വരെ കുക്ക് ചെയ്തെടുത്താൽ മതി, ഇല്ലെങ്കിൽ കൂടുതൽ ഹാർഡായി പോകും. അപ്പോൾ ഇത് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള മിനി Vettucakke ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉൾഭാഗമൊക്കെ ഇതാ നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കും ആർക്ക് വേണമെങ്കിലും വീട്ടിൽ വരുന്ന ഗസ്റ്റിനൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണിത്. അപ്പോൾ നല്ലൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ ഇട്ട് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു മാസം വരെ ഇത് കേടുകൂടാതെ ഇരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും thank.